Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു ചിന്തയാണ് ദൈവം എനിക്ക് വേണ്ടി ഇനി ഒന്നും ചെയ്യില്ല. ശ്രദ്ധിക്കുമല്ലോ, ഇനി ഒന്നും ചെയ്യില്ല. കാരണം ലളിതമാണ്. ഇന്നലകളിൽ നാം ആഗ്രഹിച്ചതിലും നാം ചോദിച്ചതിലും അപ്പുറമായി ദൈവം പലതും ചെയ്തു. എന്നാൽ അതിനൊത്തവണ്ണം നന്ദിയോടെ ദൈവസന്നിധിയിലായിരിക്കുവാൻ കഴിഞ്ഞില്ല. നമുക്ക് തന്നെ അറിയാം. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ പാലം കടക്കുവോളം അത് തന്നെ, അതുവരെ നാരായണ, പാലം കടന്നാലോ അതുപോലെ നാം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത് കിട്ടി. പിന്നെ ഒരു ചിന്തയെ, ഓ ഇനി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാ, അല്ലെങ്കിൽ ഇന്നലകളിലായിരുന്നതുപോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നത് എന്തിനാ, ആ ദൈവത്തിന് വേണ്ടി ദൈവനാമ മഹത്വത്തിന് വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞതൊക്കെ ചെയ്യുന്നത് എന്തിനാ, അതിലും വലിയ കാര്യങ്ങൾ എനിക്ക് ചെയ്യുവാനുണ്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ പല പല കാരണങ്ങളാകാം. ദൈവത്തിൽ നിന്ന് അകന്നു പോകും. അകന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? അകന്നു പോകുമ്പോൾ നഷ്ടപ്പെട്ടവരായി മാറും. നഷ്ടപ്പെട്ടവരായി മാറുമ്പോൾ നമുക്കൊരു കാര്യം ബോധ്യപ്പെടും, ദൈവമാണ് ഇന്നലകളിൽ ഒന്നുമില്ലാതിരുന്ന സ്ഥാനത്ത് നമ്മെ പലതുമൊക്കെ ആക്കി തീർത്തത്. ആ ദൈവത്തിന് മാത്രമേ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യുവാൻ കഴിയത്തുള്ളൂ. പലതും ഞാൻ നേടിയെടുത്തപ്പോൾ, ദൈവത്തിലൂടെ നേടിയെടുത്തപ്പോൾ എനിക്കൊപ്പം വന്നു ചേർന്ന ആർക്കും അകന്നുപോയി, നഷ്ടപ്പെട്ടു പോയവനായി ഞാൻ മാറിയ ഈ അവസ്ഥയിൽ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അതിനൊപ്പം തന്നെ ഭയപ്പാടും കടന്നു വരും. ഇന്നലകളിൽ ഞാൻ ദൈവത്തെ പറ്റിച്ചത് കൊണ്ട് ഇനി എനിക്ക് ദൈവത്തിൽ നിന്ന് നല്ലതൊന്നും പ്രതീക്ഷിക്കുവാൻ അർഹതയില്ല. ശരിയാണ്, മാനുഷികമായൊരു ചിന്തയിൽ അതങ്ങനെ തന്നെയാണ്. എന്നുമെന്നും പറ്റിക്കപ്പെടാൻ ദൈവം നിന്ന് തരുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മളാണെങ്കിൽ നിന്ന് കൊടുക്കത്തില്ലല്ലോ, അല്ലേ? അപ്പോൾ ഇനി ദൈവകോപം മാത്രമേ പ്രതീക്ഷിക്കുവാനുള്ളൂ, ശിക്ഷാവിധി മാത്രം. നമ്മെ പൂർണ്ണമായി ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുകയും നമ്മുടെ വിശ്വാസത്തെ തന്നെ ത്യജിച്ചു കളയുവാൻ ഇടയാക്കുകയും ചെയ്യുന്ന ചിന്ത. ഈ ചിന്തയിലൂടെ നിങ്ങളൊക്കെ കടന്നുപോയിട്ടുള്ളവരാണ്. അപ്പോൾ അതേക്കുറിച്ചാണ്, എനിക്കിനി ഒരു തിരിച്ചു വരവില്ലേ? ഉണ്ടെങ്കിൽ അതിനായി ഞാൻ എന്തു ചെയ്യണം? അപ്പോൾ പ്രാർത്ഥനയോട് ഒപ്പം വന്നാട്ടെ. ഇന്നലകളിൽ നിങ്ങൾ യോഗ്യരായിരുന്നു എന്ന് കരുതിയ നാളുകളിൽ നിങ്ങൾ പ്രാപിക്കുവാൻ ഇടയുള്ളതിലധികം ഇന്ന് എന്നെ കേൾക്കുന്ന യോഗ്യരല്ല എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞായിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ പോകുക. വന്നാട്ടെ പ്രാർത്ഥനയോടെ തന്നെ. യോഹന്നാൻ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: പടകിൻ്റെ വലത്തു ഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി മീനിൻ്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രിയ ശിഷ്യനായ പത്രോസിൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു ചരിത്രം ആരംഭിക്കുന്നത് ഗലീല കടൽക്കരയിലാണ്. ഒന്നുമില്ലാതിരുന്ന, അല്ലെങ്കിൽ താൻ ആകേണ്ടതൊന്നും ആകുവാൻ കഴിയാതിരുന്ന പത്രോസ് പരാജിതനായി തൻ്റെ തൊഴിലിൽ പരാജയപ്പെട്ട് തൻ്റെ ശ്രമങ്ങളെല്ലാം വിഫലമായി തീർന്ന് ഭവനത്തിലേക്ക് കണ്ണുനീരോടെ മടങ്ങുവാൻ റെഡിയാകുന്ന പത്രോസ്, ആ പത്രോസിൻ്റെ ജീവിതത്തിലേക്ക് യേശു എൻ്റർ ചെയ്യുകയാണ്.
ഒന്നുമില്ലാത്തവനായിരുന്ന, ഒന്നുമില്ലാത്തവനായി മാറുവാൻ മാത്രം സാഹചര്യങ്ങൾ ഇടയാക്കിക്കൊണ്ടിരുന്ന പത്രോസിൻ്റെ ജീവിതത്തെ യേശു മാറ്റി. യേശു പത്രോസിനെ പലതുമാക്കി മാറ്റുന്നു. പ്രിയരെ, യേശുവിനൊപ്പമുള്ള നമ്മുടെ ജീവിതം നമ്മുടെ ഇല്ലായ്മകൾ നിറഞ്ഞ ഇന്നലകളിൽ നിന്ന് പലതും ഉള്ള പുതിയ നാളകളെ നമ്മുടെ ജീവിതത്തിൽ സമ്മാനിക്കും. അതെ, യേശുവിനൊപ്പം എപ്പോൾ നാം യാത്ര ചെയ്യുവാൻ തുടങ്ങുന്നുവോ ചില ഇല്ലായ്മകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുവാൻ തുടങ്ങും. നമ്മുടെ നിരാശകൾക്ക് കാരണമായിരിക്കുന്ന, നമ്മുടെ വേദനയ്ക്കും കണ്ണുനീരിനും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മെ ഒന്നിനും കൊള്ളാത്തവരുമാക്കി തീർക്കുന്ന ചില ഇല്ലായ്മകൾക്ക് ദൈവ സാമീപ്യം പരിഹാരം വരുത്തും. യേശു ഉള്ളയിടത്ത് നിറവുണ്ട്. ഓ thank God. എവിടെ യേശുവുണ്ടോ, ആരുടെ ജീവിതത്തിൽ യേശുവുണ്ടോ അവിടെ നിറവുണ്ട്. വിശുദ്ധ വേദപുസ്തകം അതിന് തെളിവാണ്. യേശുവുള്ളവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഇല്ലായ്മകൾ മാറുന്നു. അങ്ങനെ യേശുവിനൊപ്പം പത്രോസ് ഒരു ജീവിതം തുടങ്ങുന്നു. താൻ പ്രതീക്ഷിക്കാത്തതും താൻ അർഹിക്കാത്തതും ഒരുപക്ഷെ പത്രോസ് ഒന്നും ഒരിക്കലും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ പത്രോസിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഇന്നലകളിൽ സംഭവിച്ചതുപോലെ. അതുകൊണ്ടാണല്ലോ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ ചോദ്യം നിങ്ങളിൽ നിന്നുണ്ടാകുന്നത്. നാം തുടക്കത്തിൽ പറഞ്ഞ ആ ചിന്ത നിങ്ങളിൽ ഉണ്ടാകുന്നത്. പല നിലകളിൽ കർത്താവ് ഇന്നലകളിൽ നിങ്ങളെ മാനിച്ചു. ഒഴിഞ്ഞ അനുഭവത്തിൽ നിന്ന് നിറഞ്ഞ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിച്ചു, ഇല്ലേ? ഒന്ന് പിന്നിലേക്ക് നോക്കി. ഇന്ന് പരാതി പറയുന്നുണ്ട്, പലതും കിട്ടുന്നില്ല. എന്നാൽ ഇന്നലകളിൽ കിട്ടിയിട്ടില്ലേ? മരണം മാത്രം ചിന്തിച്ച ആ ദിവസങ്ങൾ ഇല്ലേ സഹോദരി? ഇനി എനിക്ക് ജീവിക്കണ്ട, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾക്ക് എന്നോട് സ്നേഹമില്ല, എനിക്ക് മരിച്ചാൽ മതി, ഈ വീട്ടിനകത്ത് ഞാനൊരു അന്യയായി മരിച്ചാൽ മതിയെന്ന് ചിന്തിച്ച മരണം മാത്രമേ പ്രതീക്ഷിക്കുവാനുള്ളൂ. എങ്ങനെയാ ഒരു മനുഷ്യന് തൻ്റെതല്ലാത്തൊരു ഭവനത്തിനകത്തൊരു അന്യയായി ജീവിക്കുവാൻ കഴിയുക? മരണത്തെ മുൻപിൽ കണ്ട ദിവസങ്ങൾ. ഇന്ന് നീ ജീവിക്കുന്നില്ലേ? അർത്ഥം ഇന്നലകളിൽ മരണകാരണമായിരുന്ന ആ ശൂന്യതയെ കർത്താവ് നിറച്ചു. അതല്ലേ സഹോദര, ആ ജോലിസ്ഥലത്ത് കരഞ്ഞിട്ടില്ലേ? കണ്ണുനീരോടെ നിലവിളിച്ചിട്ടില്ലേ? ഇനി എനിക്ക് ജീവിക്കണ്ട, മരണം മാത്രമേ ഇനി എനിക്ക് മുമ്പിലുള്ളൂ, ഞാനിനി എങ്ങനെ എൻ്റെ ഭാര്യയുടെ മുഖത്ത് നോക്കും, എൻ്റെ മക്കളുടെ മുഖത്ത് നോക്കും? അയ്യോ, മരണം മുൻപിൽ കണ്ട ദിവസങ്ങൾ. ഇന്ന് നീ ജീവിക്കുന്നു. അർത്ഥം അന്ന് മരണം മുൻപിൽ കാണുവാൻ തക്കവണ്ണം നിന്റെ ജീവിതത്തിൽ കടന്നു വന്ന ശൂന്യതയെ യേശു നിറച്ചു. നിന്റെ കണ്ണുനീരും നിന്റെ പ്രാർത്ഥനയും കർത്താവ് കേട്ടു. ജീവിച്ചിരിക്കുവാൻ തക്കവണ്ണം ചിലത് നിന്റെ ജീവിതത്തിൽ നൽകി. ഇല്ലാതിരുന്ന ചിലത് ജീവിതം മടുത്തു പോകുവാൻ കാരണമാകും വിധം ശൂന്യമായി തീർന്ന ചിലതിനെ കർത്താവ് നിറച്ചു. അല്ലേ കുഞ്ഞെ? അതല്ലേ സഹോദര, ആ ബിസിനസ് മേഖലയിൽ വലിയ ബാധ്യത കടന്നു വന്നു, അപമാനം, നിന്ന, മുൻപോട്ട് പോകുവാൻ പറ്റത്തില്ല, നാട്ടുകാർ കൈവയ്ക്കും, ആ നിലയിലായി മരിച്ചാൽ മതി, എങ്ങനെ മരിക്കണമെന്ന് നീ പ്ലാൻ ചെയ്ത രാത്രികളുണ്ട്. പേടി കൊണ്ട് പലപ്പോഴും അതിന് തയ്യാറായില്ല. സഹോദരി, ഇല്ലേ? അവിടെ നിന്ന് ഇന്നും ജീവിക്കുന്നത് ആ മരണകാരണമായ ശൂന്യത മാറിയത് കൊണ്ടല്ലേ? ആ ഇല്ലായ്മ മാറിയത് കൊണ്ടല്ലേ? നിന്റെ കണ്ണുനീരിന്, നിന്റെ പ്രാർത്ഥനയ്ക്കും എൻ്റെ യേശു മറുപടി തന്നത് കൊണ്ടല്ലേ? അതേ സഹോദരാ സഹോദരി, ആ രോഗക്കിടക്കയിൽ, ആ ആശുപത്രി കെട്ടിടത്തിൽ നിന്ന് ചാടി മരിച്ചാൽ മതിയെന്ന് ചിന്തിച്ച രാത്രികൾ, ഉറക്കമില്ലാതെ വേദന തിന്ന് കിടന്ന രാത്രികൾ ചിന്തിച്ചിട്ടില്ലേ എവിടെയെങ്കിലും പോയി മരിച്ചാൽ മതിയെന്ന്? ഇന്നും ഈ ശബ്ദം കേൾക്കുമ്പോഴും നീ ജീവനോടെ ആയിരിക്കുന്നത് ആ മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനിടയായ ശൂന്യതയെ, ആ രോഗമെന്ന ശൂന്യതയിൽ നിന്ന് കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവന്നത് കൊണ്ടല്ലേ? ഇന്നലകളിൽ കർത്താവ് ചെയ്തതാ. കർത്താവിനോടൊപ്പം ചേർന്ന് നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് നിലവിളിച്ച് രാത്രികളെ പകലാക്കി നീ പ്രാപിച്ചതാ. പക്ഷേ നമ്മുടെ പത്രോസിനെ പോലെ അകന്നുപോയി. പത്രോസ് അകന്നുപോയി. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു, അത്ഭുതങ്ങളെ അനുഭവിച്ചു, അകന്നുപോയി. ഫലമെന്താണ്? പിന്നെയും ആ പരാജയം കടന്നു വന്നു. പലതും കിട്ടിയപ്പോ, പലതും ദൈവത്തിൽ നിന്ന് പ്രാപിച്ചപ്പോ, അത് തന്നെ പാലം കടക്കുവോളം നാരായണ കടന്നു കഴിഞ്ഞപ്പോ പ്രാപിക്കുവാൻ സമയത്ത് എന്തൊക്കെയായിരുന്നു? കർത്താവേ, ഞാൻ നിനക്ക് വേണ്ടി അത് ചെയ്യും, ഇത് ചെയ്യും, ഞാൻ അങ്ങനെ ജീവിക്കും, ഇനി ഞാൻ ആ വഴിക്ക് പോകത്തില്ല, ഇനി ഞാൻ അങ്ങോട്ട് നോക്കത്തില്ല, ഇനി ഞാൻ അങ്ങനെ ചിന്തിക്കത്തില്ല, എൻ്റെ ജീവിതത്തിലൂടെ നിന്റെ നാമം ഉയരും, അതിനുവേണ്ടി ആയിരിക്കും. എത്ര എത്ര തീരുമാനങ്ങൾ പത്രോസൊക്കെ എന്തോരം തീരുമാനങ്ങൾ എടുത്തു കാണും. ഓരോ അത്ഭുതം പത്രോസിന് മുമ്പിൽ കാണുമ്പോഴും പത്രോസും സഹ ശിഷ്യന്മാരും കിടന്ന് നിലവിളിച്ച് പറഞ്ഞാണ്, കർത്താവേ നീയില്ലാതൊരു ജീവിതം. ഓ സ്തോത്രം. പത്രോസ് തന്നെ യേശുവിനോട് പറയുക, ഞാൻ നിനക്ക് വേണ്ടി ചത്തുകളയുമേ എന്നൊക്കെയാ പത്രോസ് പറഞ്ഞു. നമ്മളും അതിലപ്പുറം എന്തോരം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അകന്നുപോയി, ദൈവത്തിൽ നിന്ന് അകന്നുപോയി. എപ്പോഴൊക്കെ അറിഞ്ഞോ അറിയാതെ അത് വിടാം, ഇപ്പോ അതൊരു കുറ്റമായിട്ട് കാണണ്ട. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മുഖാന്തരം അകന്നുപോയി. അവിടെയാണല്ലോ ഈ ചിന്ത കടന്നു വരുന്നത്. ഇനി ദൈവം എനിക്ക് വേണ്ടി ഒന്നും ചെയ്യത്തില്ല, അതല്ലേ? ദൈവത്തെ അറിയുന്നവരെന്ന് നിങ്ങൾ അറിയുന്നവർ അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. നിന്റെ കയ്യിലിരിപ്പിൻ്റെ ഫലമാണ് ഇനി നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നീ ദൈവത്തെ പറ്റിച്ചിട്ട് പോയതല്ലേ? നീ എടുത്ത തീരുമാനങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടാ, എന്തൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ടാ ആ മരണകരമായ അവസ്ഥയിൽ നിന്ന് നീ പുറത്തു വന്നത്. ലോകം അത് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മോട് പറയുകയാണ്, ഇനി നിനക്ക് വരുവാനുള്ളത് ശിക്ഷാവിധി മാത്രമാണ്. ഞാനൊക്കെ ഇത് ഒത്തിരി തവണ കേട്ടിട്ടുള്ളതാ പ്രിയരെ. എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി 2008 ഒരു ഉത്രാട ദിവസം, നമ്മുടെ ഓണ വെള്ളപടി, അതേ തുടർന്ന് ബൈക്ക് റേസിംഗ് നടത്തി തിരുവനന്തപുരം ചാക്ക ബൈപ്പാസിൽ കൂടെ. 100 110 ഒക്കെ പഴയ 150 cc ഡിസ്കവറിൽ കയറിയതൊക്കെ ഓർമ്മയുണ്ട്. പിന്നെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ സ്വർഗത്തിലാണോ എന്ന് പേടിച്ചു പോയി. ചുറ്റും മാലാഹമാരൊക്കെ നിൽക്കുന്നു. വീണ്ടും കണ്ണു തിരുമ്പി നോക്കിയപ്പോഴാണ് മനസ്സിലായേ മാലാഹമാരല്ല, അത് നേഴ്സുമാരായിരുന്നു, മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ അങ്ങനെ വലിയൊരു അപകടം ഉണ്ടായി. L5 disc compressive ഫ്രാക്ചറായി.
എഴുന്നേറ്റ് നടക്കുവാൻ വലിയ സാധ്യതയൊന്നുമില്ലെന്ന് തൊട്ടടുത്ത ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏറ്റവും പ്രശസ്തയായ അന്നത്തെ, ഇന്നെനിക്കറിയത്തില്ല, സുഗന്ധി ഡോക്ടർ അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാനത്ത് കണ്ണുനീരോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, യേശുവേ നീ ഇത് കാണുന്നില്ലേ, ഞാൻ വേറെ ആർക്കും ദ്രോഹമൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ജോലി ചെയ്തു, ഞാൻ കുടിച്ചു, ഞാൻ വീണു, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒത്തിരി പേരുണ്ട്, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല, നീ എനിക്ക് ഗതി വരുത്തിയല്ലോ എന്ന് പറഞ്ഞ് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അവിടെ കിടന്ന് നിലവിളിച്ചു, ബഹളം വെച്ചു, കരച്ചിലോട് കരച്ചിലാ, യേശുവേ. നേഴ്സുമാരൊക്കെ ഒരു രക്ഷയുമില്ലാത്ത തെറിവിളിയായിരുന്നു എൻ്റെ നിലവിളി കേട്ടിട്ട്. നാട്ടുകാരോടല്ല ദൈവത്തോടാ നിലവിളിച്ചേ. അപ്പോൾ ആ നിലവിളി ദൈവം കേട്ടു. 6 മാസം കഴിഞ്ഞിട്ട് നടക്കാൻ പറ്റുമെന്ന് പറയാമെന്ന് പറഞ്ഞ ഡോക്ടറുടെ അടുത്ത് തന്നെ 2 മാസം കഴിഞ്ഞപ്പോൾ നടന്നു പോകുവാൻ ദൈവം അനുവദിച്ചു. അതിനു മുമ്പ് ചെയ്തതൊക്കെ അതിലും ഭംഗിയായി ചെയ്യുവാനുള്ള കൃപയും ദൈവം നൽകി. സ്വാഭാവികമായിട്ടും നിങ്ങളിൽ പലരുടെയും ഒരു പ്രതിനിധിയായിരുന്നു ഞാനും. കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ, പാലം കഴിഞ്ഞപ്പോൾ കൂരായണ പിന്നും പഴയതിലും അധികമായി തീർന്നു. വീണ്ടും പല നിലകളിൽ ബാധിക്കപ്പെട്ടു. അപ്പോഴൊന്നും നിലവിളിക്കൊരു കുറവില്ല. അത് ഈ ദൈവത്തെ അറിഞ്ഞവൻ്റെ ഒരു പ്രത്യേകതയാണ്. ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞവനെ ഏതൊക്കെ നിലകളിൽ അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയാലും അവനൊരാവശ്യം വന്നാൽ വീണ് കിടന്ന് കരഞ്ഞ് വീണ്ടും പ്രാപിക്കും. ആരെ പോലെ? യോനയെ പോലെ. യോന ദൈവത്തിൻ്റെ വാക്ക് കേട്ട്, യോനയുടെ പുസ്തകം 4 അധ്യായമേ ഉള്ളൂ, വായിച്ചു നോക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മളിതിനു മുമ്പ് യോനയെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് ചിന്തിച്ചിട്ടുള്ള മെസ്സേജുകളുണ്ട്, ചാനലിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ യോനയോട് ദൈവം ഒരു കാര്യം പറഞ്ഞു, യോന അതിന് നേരെ വിപരീതമായിട്ടുള്ളത് ചെയ്തു. എന്ത് സംഭവിച്ചു? കടലിൻ്റെ ആഴത്തിൽ കടലാനയുടെ വയറ്റിനകത്തോ ആരും അനുഭവിച്ചിട്ടില്ലാത്ത കഷ്ടത യോന അനുഭവിക്കേണ്ടി വന്നു. അവിടെ കിടന്ന് യോന ഒരു കരച്ചില, കർത്താവേ കർത്താവേ കർത്താവേ. യോനയുടെ കണ്ണുനീർ കർത്താവ് കണ്ടു, നിലവിളിയുടെ ശബ്ദം ദൈവം കേട്ടു. വചനം പറയുന്നു 2-ാം അധ്യായം ഇതിന്റെ അവസാനത്തെ വാക്യത്തിൽ, യോനെ ആ കടലാന കരയിൽ ഛർദ്ദിച്ചു, അവൻ ആഴത്തിൽ നിന്ന് പുറത്തു വന്നു, പിന്മാറിപ്പോയവൻ പ്രാർത്ഥിച്ചു, ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നു. ഇങ്ങനെ ഓരോ തവണ നിലവിളിക്കുന്നു, ദൈവം പുറത്തു കൊണ്ടുവരുന്നു, നിലവിളിക്കുന്നു, ദൈവം പുറത്തു കൊണ്ടുവരുന്നു. എങ്കിലും ചുറ്റുമുള്ളവർ പറയുന്നുണ്ട്, ഇതോടെ നീ പെട്ടു, ഇനി ദൈവം നിന്റെ പ്രാർത്ഥന കേൾക്കത്തില്ല, ഇനി ദൈവം നിനക്ക് മറുപടി തരത്തില്ല, നീ ഇതോടെ അവസാനിച്ചു, ഇനി ശിക്ഷാവിധിയാണ് വരാൻ പോകുന്നത്, ദൈവം നിന്നെ വറുത്തെടുക്കും. അല്ലേ? കേട്ടിട്ടില്ലേ? അവിടെയും ഈ ദൈവത്തിൻ്റെ സ്നേഹം അറിഞ്ഞതുകൊണ്ട് നിലവിളിക്കുവാൻ ഒരു മടിയുമില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുവാൻ തയ്യാറായി. ആമേൻ. പലരുടെയും വാക്കുകൾ കേട്ട് വിശ്വാസത്തെ ത്യജിച്ചു കളഞ്ഞ് ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ. പ്രിയരെ, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ പറയുന്ന വാക്കുകളൊന്നും എപ്പോഴും നമുക്ക് പ്രവൃത്തിപഥത്തിൽ എത്തിക്കുവാൻ കഴിയണമെന്നില്ല. നമ്മുടെ വാക്കും പഴയ ചാക്കും ഒരുപോലെ. അത് മനുഷ്യ സഹജമായ കാര്യമാണ്.
നമുക്ക് വാക്ക് വ്യത്യാസമുണ്ടാകാം, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മൾ പുറകോട്ട് പോയേക്കാം. എന്നാൽ ദൈവം അവൻ എടുക്കുന്ന തീരുമാനത്തിൽ നിന്ന് അവൻ പുറത്തു പോകത്തില്ല. നിന്റെ അടുക്കൽ അവൻ വന്നിട്ടുണ്ടെങ്കിൽ, നിന്നെ എന്തെങ്കിലും ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സഹോദര സഹോദരി, നിന്റെ വീഴ്ചയുടെ ആഴം എത്ര വലുതായിരുന്നാലും നീ ആകേണ്ടതുപോലെ നിന്നെ ആക്കി നീ എത്തേണ്ട സ്ഥാനത്ത് നിന്നെ എത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അവിടെ എത്തിച്ചിട്ടല്ലാതെ ദൈവം നിന്നെ വിടത്തില്ല. ഓ thank God. അവൻ നോക്കിയേ, പത്രോസ് വീണുപോയി. പത്രോസ് എങ്ങനെയാ ആ ദൈവമാക്കാമെന്ന് പറഞ്ഞ ആ വാഗ്ദത്തത്തിലേക്ക് എത്തിച്ചേരുന്നത്? പത്രോസിന്റെ അടുക്കൽ വീണ്ടും ദൈവം കടന്നു വരിക. ഇന്ന് ദൈവത്തിന്റെ ശിക്ഷാവിധി പ്രതീക്ഷിച്ചിരിക്കുന്ന എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും അടുക്കലേക്ക് ദൈവം കടന്നു വരിക. ആ ദൈവത്തിന്റെ ശബ്ദം നിങ്ങളിപ്പോൾ എന്നിലൂടെ കേട്ടുകൊണ്ടിരിക്കുക. നിങ്ങളുടെ അടുക്കൽ യേശുവുണ്ട്. പത്രോസ് ചെയ്തതുപോലെ ചെയ്യുവാൻ തയ്യാറാകുമെങ്കിൽ ഒരു തിരിച്ചു വരവ്, ഒരു കം ബാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഈ പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓഫർ ചെയ്യുക. ആ അകന്നുപോയി തകർന്നു പോയ സ്ഥാനത്ത് നിന്ന്, അകന്നുപോയി നഷ്ടപ്പെട്ടു പോയ സ്ഥാനത്ത് നിന്ന് തിരികെ പ്രാപിക്കുന്നവരായുള്ള ഒരു കം ബാക്ക്. ആ ജോലി സ്ഥലത്ത് സഹോദര, നീ ഒരു തിരിച്ചുവരവ് നടത്തുവാൻ പോകുക. സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിന് ഒരു തിരിച്ചുവരവുണ്ടാകുവാൻ പോകുക. ഓ thank God. ആരും എക്സ്പെക്ട് ചെയ്യാത്ത, ആർക്കും പ്രതീക്ഷിക്കുവാൻ കഴിയാത്തൊരു തിരിച്ചുവരവ്, ഒരു ഗോൾഡൻ കം ബാക്ക് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. ഓ കുഞ്ഞുങ്ങളെ, വിജയ വഴിയിലേക്ക് നീ തിരികെ വരുവാൻ പോകുക. ആരും അത് പ്രതീക്ഷിക്കത്തില്ല. ഇനി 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 നിന്നിൽ നിന്ന് അതാരും പ്രതീക്ഷിക്കുന്നില്ല. അതേ, ലോകം അത് പ്രതീക്ഷിക്കുന്നില്ല. നിന്റെ പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും പോലും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ കേൾക്ക്, നീ ഒരു കം ബാക്ക് നടത്തുവാൻ പോകുക. നീ ഒരു തിരിച്ചുവരവ്, വിജയ വഴിയിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തുവാൻ പോകുക. ഓ സ്തോത്രം. നിന്റെ ബിസിനസ് ഒരു തിരിച്ചുവരവ് നടത്തുവാൻ പോവുക. ഓ സ്തോത്രം. ആമേൻ. നിന്റെ ആരോഗ്യം, നീ തിരിച്ചു വരിക. ഓ സ്തോത്രം. ആശുപത്രിയിൽ നിന്ന് തിരിച്ചു വരിക. സൗഖ്യമുള്ളവനായി നീ ഒരു തിരിച്ചു വരവ് നടത്തുവാൻ പോകുക. വിശ്വസിക്കുന്നവർ സ്തോത്രം പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. എങ്ങനെയാ? യേശുവിന്റെ ശബ്ദം പത്രോസ് കേൾക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നത് പോലെ യേശുവിന്റെ ശബ്ദം കേൾക്കുമ്പോൾ പത്രോസിലുണ്ടാകുന്ന പ്രതികരണം 21:7. പത്രോസ് തന്നിലേക്ക് നോക്കുകയാണ്. യേശുവിന്റെ ശബ്ദം കേട്ട പത്രോസ് തന്നിലേക്ക് തന്നെ നോക്കി. എന്താ കാണുന്നേ? നഗ്നത കാണുക. താൻ നഗ്നനാണ്. പത്രോസ് തിരിച്ചറിയുന്നു, അയ്യോ ഞാൻ നഗ്നനാണ്. സ്തോത്രം. ദൈവത്തിന്റെ ശബ്ദം ഒരു മനുഷ്യന് ബോധ്യം വരുത്തും. എന്താണ്? അവന്റെ കുറവുകളെ ബോധ്യം വരുത്തും. തോട്ടത്തിൽ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിങ്ങൾക്കത് കാണുവാൻ കഴിയും. ആദം, നീ എവിടെ? ആ ശബ്ദം കേൾക്കയിൽ തന്നെ ആദം ഹവ്വയും തിരിച്ചറിഞ്ഞു, തങ്ങൾ നഗ്നരാണ്, തങ്ങളിൽ കുറവ് സംഭവിച്ചു പോയി, തങ്ങൾ ചെയ്യുവാൻ പാടില്ലാത്തത് ചെയ്തു, തങ്ങൾ ദൈവത്തിന്റെ ഇഷ്ടത്തിൽ നിന്ന് അകന്നുപോയി. ആ ബോധ്യം വന്നു. തുടർന്ന് എന്താ സംഭവിക്കുന്നേ? പത്രോസ് കടലിലേക്ക് ചാടി. താൻ നഗ്നനാണെന്ന് തിരിച്ചറിഞ്ഞതും താൻ കുറവുകളുള്ളവനാണെന്ന് തിരിച്ചറിഞ്ഞതും പത്രോസ് വീഴുകയാണ്. ഓ സ്തോത്രം. പത്രോസ് തന്നെ തന്നെ താഴ്ത്തുകയാണ്. അയ്യോ, വീഴുകയാണ് പത്രോസ്, താഴ്ത്തുകയാണ് പത്രോസ്, കുറവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട്. പ്രിയരേ, ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ, അപ്പൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ, നിങ്ങളുടെ കുറവുകൾ നിങ്ങൾക്ക് ബോധ്യം വരുന്നുണ്ടെങ്കിൽ ആ കുറവുകളെ ഇട്ട് കളഞ്ഞ്, ആ നഗ്നതയ്ക്ക് കാരണമായ കുറവുകളെ ഇട്ട് കളഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിലൊന്ന് താഴുവാൻ തയ്യാറാകുക. സ്തോത്രം. കർത്താവിൻ്റെ സന്നിധിയിലൊന്ന് താഴെ. നീ പ്രതീക്ഷിക്കുന്നതല്ല, ലോകം നിന്നെ പറഞ്ഞ് പഠിപ്പിച്ചതല്ല ഇന്ന് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. നോക്കിയിട്ട് അവിടെ 2-3 വാക്യങ്ങൾ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കുക. പത്രോസ് വീഴുകയാണ്. വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ഞാൻ പറയുന്നത്, ആ സംഭവത്തെ ബേസ് ചെയ്ത് പറയുക. പത്രോസ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശബ്ദം കേട്ട് തൻ്റെ കുറവുകളെ തിരിച്ചറിഞ്ഞ്, ഇപ്പോൾ എന്നെ കേൾക്കുന്ന പലരുടെയും ഉള്ളിലേക്ക് നിങ്ങളുടെ കുറവുകൾ ഓടിയെത്തിയതുപോലെ, ഞാനത് ചെയ്തു, ഞാനത് ചെയ്യുവാൻ പാടില്ലാത്തവനാണ്, ദൈവം എന്നെ അനുഗ്രഹിച്ചു, ദൈവം എന്നെ വിടുവിച്ചു, ദൈവം എന്നെ മാനിച്ചു, ഞാനങ്ങനെ ചെയ്യുവാൻ പാടില്ലായിരുന്നു, ഞാനങ്ങനെ പറയുവാൻ പാടില്ലായിരുന്നു, ഞാൻ ആ കൂട്ടുകെട്ടിലേക്ക് പോകുവാൻ പാടില്ലായിരുന്നു, ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ പാടില്ലായിരുന്നു, ഞാൻ ആ പഴയ ശീലത്തിലേക്ക് പിന്നെയും പോകുവാൻ പാടില്ലായിരുന്നു, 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 ചെയ്യരുതായിരുന്നു, ചെയ്യരുതായിരുന്നു, ചെയ്യരുതായിരുന്നു. അങ്ങനെയുള്ള പല അരുതായികകളും എൻ്റെ ജീവിതത്തിൽ കടന്നു പോന്നു. അതേ നഗ്നരാണെന്ന് ബോധ്യം വരുന്നവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തുവാൻ തയ്യാറാകുക. ആരെ പോലെ? പത്രോസിനെ പോലെ. പത്രോസ് വെള്ളത്തിലേക്ക് അങ്ങ് എടുത്ത് ചാടുക. ഓ സ്തോത്രം. പത്രോസ് നിന്ന സ്ഥാനത്ത് നിന്ന്, പത്രോസ് നിന്നതെങ്ങനെയാ? നഗ്നനായി, കുറവുകളുള്ളവനായി. ആ കുറവുകളെ വിട്ടുകളഞ്ഞ് പത്രോസ് ചാടി, പത്രോസ് വീണു. ഓ സ്തോത്രം. ദൈവത്തിൻ്റെ സന്നിധിയിലൊന്ന് വീഴ്, ഒന്ന് നെടുമ്പാടെ വീഴ്, ആ കുറവുകളെ വിട്ടുകളഞ്ഞ് ഇനി അതുണ്ടാകത്തില്ല കർത്താവേ. ഒന്ന് ഏറ്റുപറയുവാൻ നിങ്ങൾ തയ്യാറാണോ? യേശോപ്പാ, ഇനി ആ വഴിയിലേക്ക് ഞാൻ പോകത്തില്ല, ഇനി ആ തെറ്റ് ഞാൻ ചെയ്യത്തില്ല, ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് ഞാൻ അകന്നു പോകത്തില്ല. ഓ സ്തോത്രം. വചനം പറയുന്നു, വാക്യമായിട്ടല്ല സംഭവമായി നിങ്ങളത് ചിന്തിക്കുക. 6-11 വാക്യങ്ങൾ, 21-ാം അധ്യായം 6-11 വാക്യങ്ങളിൽ പിന്നെയും പത്രോസിൻ്റെ വല പെരുത്ത മീനുകൾ കൊണ്ട് നിറഞ്ഞു. ഓ സ്തോത്രം. ശൂന്യമായി പോയ വല എങ്ങനെ ദൈവത്തിൽ നിന്ന് അകന്നുപോയി ശൂന്യമായി പോയ വല പെരുത്ത മീനുകൾ കൊണ്ട് നിറഞ്ഞു. ഓ thank God. അതേ ദൈവസന്നിധിയിൽ കുറവുകളെ ഏറ്റുപറഞ്ഞ് വിട്ടുകളഞ്ഞ് താഴുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ സഹോദര സഹോദരി, ഇനി ദൈവം എന്നെ അനുഗ്രഹിക്കത്തില്ല എന്ന് നീ ചിന്തിച്ച ആ ചിന്ത, മറ്റുള്ളവർ പറഞ്ഞു പഠിപ്പിച്ച ആ പഠിപ്പീർ, അതിന് മാറ്റം വരുവാൻ പോകുക. ദൈവം പിന്നെയും നിന്നെ നിറയ്ക്കുവാൻ പോകുക. എൻ്റെ യേശു നിന്റെ അരികിലുണ്ട്. നിന്നെ അവൻ അങ്ങനെ നഷ്ടപ്പെടുത്തി കളയത്തില്ല. നീ ഏൽപ്പിച്ചു കൊടുക്കുവാൻ കുറവുകളെ വിട്ടുകളഞ്ഞ് ഇന്നലകളിൽ വന്നുപോയ തെറ്റുകളെ ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ താഴുവാൻ നീ തയ്യാറാകുമെങ്കിൽ ആ ഇല്ലായ്മ, ആ ജോലി സ്ഥലത്ത് നീ അനുഭവിക്കുന്ന, പിന്നെയും അനുഭവിക്കുന്ന ആ ഇല്ലായ്മ, പിന്നെയും അനുഭവിക്കുന്ന ആ ശൂന്യതയെ മാറ്റിത്തരുവാൻ എൻ്റെ കർത്താവ് ഈ പകലിലും ശക്തനായി മതിയായവനായി അതേ അവൻ നിന്നോട് കൂടെയുണ്ട്. അവന് മനസ്സുണ്ട് നിന്നെ പിന്നെയും നിറയ്ക്കുവാൻ. എൻ്റെ യേശുവിന് മനസ്സുണ്ട് സഹോദര, നിന്നെ പിന്നെയും നിറയ്ക്കുവാൻ, നിന്റെ ശൂന്യതയെ പരിഹരിക്കുവാൻ എൻ്റെ യേശുവിന് മനസ്സുണ്ട്.
സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തെ പിന്നെയും പണിതുയർത്തുവാൻ, നിന്റെ ഭർത്താവിനെ നിന്റെ ഭർത്താവ് തന്നെ ആക്കി മാറ്റുവാൻ, സഹോദര നിന്റെ ഭാര്യയെ നിനക്കൊപ്പം നിർത്തുവാൻ എൻ്റെ കർത്താവിന് മനസ്സുണ്ട്, എൻ്റെ കർത്താവിന് ഇഷ്ടമുണ്ട്. അതുകൊണ്ട് അവൻ നിന്നെ തേടി വന്നിരിക്കുന്നു. നിന്റെ കുറവുകളെ വിട്ടുകളഞ്ഞ് അതേ അവന്റെ സന്നിധിയിൽ ഏറ്റു പറഞ്ഞ് ഒന്ന് താഴുവാൻ തയ്യാറാകുക. ആ നഗ്നതയ്ക്ക് കാരണമായ കുറവുകളെ വിട്ടുകളഞ്ഞ് ഓ റാഷിഖാ യേശുവിൻ നാമത്തിൽ ഈ പകൽ നീ ഒന്ന് താഴ്ത്തുവാൻ, അവന്റെ സന്നിധിയിൽ ഒന്ന് നിന്നെ തന്നെ താഴ്ത്തുവാൻ തയ്യാറാകുമെങ്കിൽ അതേ തകർന്നു പോയെന്ന് നീ കരുതി നിന്റെ കുടുംബ ജീവിതത്തെ എൻ്റെ ദൈവം പണിതുയർത്തും. അവളെ പിന്നെയും നിന്റേതാക്കി എൻ്റെ കർത്താവ് മാറ്റും. യേശുവിൻ നാമത്തിൽ ദൂത വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് സ്തോത്രം പറഞ്ഞ് പ്രാർത്ഥിക്ക്. അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലേക്ക് ആ നല്ല കാലം, ആ പുഷ്കല കാലം കടന്നു വരുവാൻ പോകുക. ഓ thank God. അത് നീ കാണുവാൻ പോകുക. ആമേൻ. അവർ പിന്നെയും വിജയ വഴിയിലേക്ക് നടന്നു കയറുവാൻ പോകുക. സ്തോത്രം. പലതും ജീവിതത്തിൽ നേടിയപ്പോൾ, അല്ലെങ്കിൽ സ്തോത്രം, ദൈവം പലതും തന്നു, അതിനെ വർദ്ധിപ്പിക്കുവാനുള്ള ഓട്ടത്തിനിടയിൽ നീ ദൈവത്തെ മറന്നുപോയി. പല സന്തോഷങ്ങളും ജീവിതത്തിലുണ്ടായി. മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങളും, ഓ സ്തോത്രം, പല നന്മയുടെ അനുഭവങ്ങളും കാണുവാനിടയായി. സന്തോഷത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയി. മടങ്ങി വാ, നഗ്നത തിരിച്ചറിഞ്ഞ് മടങ്ങി വാ. ഇന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന നിന്റെ തലമുറകളെ തിരികെ തരുവാൻ എൻ്റെ യേശുവിന് ഇഷ്ടമാ. ആമേൻ. എൻ്റെ യേശുവിന് ഇഷ്ടമാ. മാതാവേ, പിതാവേ, നിങ്ങളെ പിന്നെയും അനുഗ്രഹിക്കുവാൻ എൻ്റെ യേശുവിന് ഇഷ്ടമാ. ഏറ്റുപറഞ്ഞ് മടങ്ങി വാ. നിന്നെ പിന്നെയും സൗഖ്യമാക്കുവാൻ. നീ ഉപേക്ഷിച്ച് കളഞ്ഞത് പിന്നെയും നീ തിരിച്ചെടുത്തു. ആ മദ്യത്തെ വിട്ടുകളെ, ആ ശീലത്തെ വിട്ടുകളെ, ആ പുകവലിയെ ഉപേക്ഷിക്ക് യേശുവിൻ നാമത്തിൽ. നിന്റെ ചില ശീലങ്ങളെ നീ ഉപേക്ഷിച്ച് പിന്നെയും നിനക്ക് ആരോഗ്യത്തെ തരുവാൻ, പിന്നെയും നിന്നെ സൗഖ്യമാക്കുവാൻ എൻ്റെ യേശുവിന് ഇഷ്ടമാ. അവന് മനസ്സുണ്ട്. അതുകൊണ്ട് എൻ്റെ യേശു നിന്റെ അടുക്കലുണ്ട്. ഓ സ്തോത്രം. ആ ബാധ്യതയിൽ നിന്ന് പിന്നെയും നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ഒന്നുമില്ലായിരുന്നപ്പോൾ സ്തോത്രം, നിനക്ക് ദൈവം മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് നീ ദൈവത്തിനൊപ്പം ചേർന്ന് നിന്നു. നിനക്ക് പലതും അവൻ തന്നപ്പോൾ ലോകം നിന്നോടൊപ്പം കൂടി. പല കൂട്ടുകെട്ടുകൾ, പല ശീലങ്ങൾ, പല ഇടപാടുകൾ വിട്ടുകളയുവാൻ തയ്യാറാണോ? നീ കൂട്ടുകെട്ടുണ്ടാക്കി നഷ്ടപ്പെട്ടു പോയത് പിന്നെയും തിരികെ തരുവാൻ എൻ്റെ യേശുവിന് ഇഷ്ടമാണ്. കാരണം അവൻ നിന്നെ വിളിച്ചത് ചിലതാക്കാമെന്ന് പറഞ്ഞ, പത്രോസിനെ യേശു വിളിച്ചതേ മനുഷ്യനെ പിടിക്കുന്നവനാക്കാമെന്ന് പറഞ്ഞ, ആക്കാതെ അവൻ വിടത്തില്ല. നീ ഒന്ന് മടങ്ങി വരുവാൻ തയ്യാറാകുമെങ്കിൽ നിന്നെ എത്തിക്കേണ്ട സ്ഥാനത്ത് എൻ്റെ യേശു എത്തിക്കും. പിന്നെയും അവൻ നിറയ്ക്കും. ഓ thank God. നഗ്നത തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിലൊന്ന് വീഴുവാൻ, ഏറ്റുപറയുവാൻ റെഡിയാണോ? അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് പതിവ് പോലെ ഷെയർ ചെയ്യണം. പതിവ് പോലെ ഷെയർ ചെയ്യുന്നില്ലേ? ചെയ്തു തുടങ്ങിക്കോ. അപ്പോൾ ഒരു പ്രാർത്ഥന വിഷയം നിങ്ങൾ വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. കൊത്തിപ്പറിക്കുന്ന കഴുകന്മാരുടെ കൂട്ടത്തിൽ നിങ്ങളെ സംരക്ഷിച്ചു നിർത്തി നഷ്ടപ്പെടലുകൾ ഇല്ലാത്ത വിധത്തിൽ നിങ്ങളെ പ്രാപിക്കുന്നവരാക്കി മാറ്റുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. അനേകരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ തന്നെ. കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല പകൽ അങ്ങയ്ക്കൊപ്പമായിരിക്കുന്ന ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഇത് ഇവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി മാറട്ടെ. എന്നെ കേൾക്കുന്ന രോഗികൾ അവരുടെ നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ തിരികെ പ്രാപിക്കട്ടെ. ഇപ്പോൾ ഇവർ സൗഖ്യമുള്ളവരായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. ആ രോഗ കിടക്കകൾ മാറ്റി വിരിക്കപ്പെടട്ടെ. ആശുപത്രികളിൽ നിന്ന് ഭവനത്തിലേക്ക് ചിലർ മടങ്ങി വരട്ടെ യേശുവിൻ നാമത്തിൽ. ഭവനങ്ങൾക്കകത്തുനിന്ന് ജോലി സ്ഥലത്തേക്ക് ചിലർ ആരോഗ്യത്തോടെ മടങ്ങിപ്പോകട്ടെ. യെസ്, സൗഖ്യം വ്യാപരിക്കട്ടെ. മാനസികമായ രോഗങ്ങൾ മാറട്ടെ, ഡിപ്രഷനുകൾ മാറട്ടെ, ഉറക്കമില്ലായ്മകൾ മാറട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി ജീവിതം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank God. അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ റിസൾട്ട് ഉണ്ടാകട്ടെ. അത് മുഖാന്തരം നല്ല തൊഴിലുകൾ ഉണ്ടാകട്ടെ. അവരെ പഠിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള നന്മ മാതാപിതാക്കൾക്കുണ്ടാകട്ടെ. ആ ഒഴിഞ്ഞ കൈകൾ നിറയട്ടെ. ആ ശൂന്യത മാറട്ടെ യേശുവിൻ നാമത്തിൽ. ആ ശൂന്യമായ വലകൾ നിറയട്ടെ. യെസ്, അതങ്ങനെ സംഭവിക്കട്ടെ. ജോലി സകലം മുഖാന്തരം ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. എണ്ണി പെറുക്കുവാൻ പറ്റിയത് പെരുപ്പമുള്ളത് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കൃപയ്ക്ക് സകല ബാധ്യതകൾ മാറിപ്പോകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. യെസ്, അമേൻ, thank God. സ്തോത്രം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭർത്താക്കന്മാർ മടങ്ങി വരട്ടെ, ഭാര്യമാർ മടങ്ങി വരട്ടെ. സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. കലഹങ്ങളും കലക്കങ്ങളും മാറട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. സകല വെല്ലുവിളികളും അഴിയട്ടെ. പൈശാചിക പോരുകൾ പോരാട്ടങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഓ സ്തോത്രം. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഇതുവരെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഇവർ തിരികെ പ്രാപിക്കുന്ന ദിവസമായി തീരട്ടെ. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.